Lok Sabha പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉന്നയിച്ച വോട്ടുകൊള്ള ആരോപണത്തോടുള്ള മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിന്റെ രൂക്ഷമായ പ്രതികരണം രാജ്യത്തിന്റെ തിരഞ്ഞെടുപ്പ് സംവിധാനത്തിന്റെ വിശ്വസ്തതയെക്കുറിച്ചുള്ള ഗൗരവമായ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. ഇന്ത്യ ടുഡേ സംഘടിപ്പിച്ച തെക്കൻ കോൺക്ലേവിൽ പങ്കെടുത്ത മൂന്ന് മുൻ ഉന്നത തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ ഗ്യാനേഷ് കുമാറിന്റെ നിലപാടിനെ അതിരൂക്ഷമായി വിമർശിച്ചത് ഈ വിഷയത്തിന് പുതിയ മാനങ്ങൾ നൽകിയിരിക്കുന്നു. മുൻ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായ S Y Qureshi, O P Rawat, മുൻ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ അശോക് ലവാസ എന്നിവരാണ് രാജ്യത്തെ പരമോന്നത തിരഞ്ഞെടുപ്പ് സമിതിയുടെ സമീപനം ശരിയല്ലെന്ന് തുറന്നു പറഞ്ഞത്. അവരുടെ വിമർശനങ്ങൾ കേവലം വ്യക്തിപരമായ അഭിപ്രായങ്ങളായിരുന്നില്ല, മറിച്ച് തിരഞ്ഞെടുപ്പ് പ്രക്രിയയെക്കുറിച്ചുള്ള ജനങ്ങളുടെ മനസ്സിലെ സംശയങ്ങൾക്ക് ആക്കം കൂട്ടുന്നതാണ് കമ്മീഷന്റെ നിലപാടെന്ന മുന്നറിയിപ്പ് കൂടിയായിരുന്നു. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ നട്ടെല്ലായി കണക്കാക്കപ്പെടുന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന്റെ നിഷ്പക്ഷതയും സുതാര്യതയും കൊണ്ട് ലോകമെമ്പാടും ആദരിക്കപ്പെടുന്ന സ്ഥാപനമാണ്. ടി എൻ ശേഷൻ പോലുള്ള ശക്തരായ കമ്മീഷണർമാർ ഈ സ്ഥാപനത്തിന് നൽകിയ ആദരം ചെറുതല്ല. അത്തരമൊരു പാരമ്പര്യം പേറുന്ന ഒരു സ്ഥാപനത്തിന്റെ മേധാവി പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച ആരോപണത്തോട് തർക്കസ്വരത്തിൽ പ്രതികരിച്ചത് ഒട്ടും ഉചിതമായിട്ടില്ലെന്നാണ് മുൻ ഉദ്യോഗസ്ഥർ ഒറ്റക്കെട്ടായി ചൂണ്ടിക്കാട്ടിയത്. രാഹുൽ ഗാന്ധിയോട് സത്യവാങ്മൂലം സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടതും അല്ലാത്ത പക്ഷം സമൂഹത്തോട് മാപ്പ് പറയാൻ നിർബന്ധിച്ചതും അനാവശ്യമായ പ്രകോപനമാണെന്ന് അവർ വിലയിരുത്തി. തിരഞ്ഞെടുപ്പ് പ്രക്രിയയെക്കുറിച്ച് സംശയങ്ങൾ ഉയർത്താൻ ഇത് വഴിയൊരുക്കുമെന്നും ഒരുപക്ഷെ ജനങ്ങൾക്കിടയിൽ നിലനിന്നിരുന്ന വിശ്വാസത്തെ ഇത് തകർക്കുമെന്നും അവർ ഭയപ്പെടുന്നു. എസ് വൈ ഖുറേഷിയുടെ വാക്കുകൾ ഇതിൽ വളരെ ശ്രദ്ധേയമായിരുന്നു. രാഹുൽ ഗാന്ധി ഒരു സാധാരണ വ്യക്തിയല്ല, മറിച്ച് പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹം ഒരു കാര്യം പറയുമ്പോൾ അത് അദ്ദേഹത്തിന്റെ മാത്രം ശബ്ദമല്ല, രാജ്യത്തെ കോടിക്കണക്കിന് വോട്ടർമാരുടെ പ്രതിനിധിയാണ്. അത്തരമൊരു വ്യക്തിത്വത്തോട് കമ്മീഷണർ രോഷം കൊള്ളുകയും വെല്ലുവിളിക്കുകയും ചെയ്യുന്നത് സ്ഥാപനത്തിന്റെ സൽപ്പേരിന് ഒട്ടും ചേർന്നതല്ല. പകരം ചെയ്യേണ്ടിയിരുന്നത് ആരോപണത്തെ ഗൗരവമായി എടുത്ത് അന്വേഷണം പ്രഖ്യാപിക്കുകയായിരുന്നു. ഖുറേഷിയുടെ ഈ നിലപാട് കമ്മീഷൻ അതിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം നിറവേറ്റുന്നതിൽ പരാജയപ്പെട്ടു എന്നതിന്റെ സൂചന നൽകുന്നു. ഖുറേഷി താൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആയിരുന്നെങ്കിൽ എന്തു ചെയ്യുമായിരുന്നു എന്ന ചോദ്യത്തിന് ഞാൻ ഉടനെ തന്നെ ഒരു അന്വേഷണത്തിന് ഉത്തരവിടുമായിരുന്നു എന്ന് കൃത്യമായ മറുപടി നൽകി. ഇത് നിലവിലെ കമ്മീഷന്റെ സമീപനത്തിൽ അവർക്ക് എത്രത്തോളം അതൃപ്തിയുണ്ടെന്ന് വ്യക്തമാക്കുന്നു. മുൻ കമ്മീഷണർ ഒ പി റാവത്തും ഇതേ അഭിപ്രായം പങ്കുവച്ചു. രാഹുൽ ഗാന്ധിയോട് സത്യവാങ്മൂലം ആവശ്യപ്പെട്ടതിന് പകരം പ്രശ്നം പരിഹരിക്കാനുള്ള ഇടപെടലായിരുന്നു നടത്തേണ്ടിയിരുന്നത്. ഒരു ഭരണഘടനാ സ്ഥാപനം എന്ന നിലയിൽ ജനങ്ങളുടെ ആശങ്കകൾക്ക് ചെവി കൊടുക്കുകയും അതിന് പരിഹാരം കാണാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കടമയാണ്. ആ കടമ നിറവേറ്റുന്നതിൽ കമ്മീഷൻ ഇപ്പോൾ പരാജയപ്പെട്ടുവെന്ന് റാവത്ത് പറയാതെ പറയുന്നു. തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ വിശ്വാസം നഷ്ടപ്പെടുന്നത് ജനാധിപത്യത്തിന്റെ അടിസ്ഥാന തൂണുകളെ തന്നെ ദുർബലമാക്കും. അതുകൊണ്ടാണ് ആരോപണങ്ങളോട് തർക്കിക്കാതെ അവയെ വസ്തുനിഷ്ഠമായി നേരിടാൻ കമ്മീഷൻ തയ്യാറാകേണ്ടത്.
അശോക് ലവാസയുടെ വാക്കുകൾക്ക് കൂടുതൽ രാഷ്ട്രീയ പ്രാധാന്യം നൽകുന്നുണ്ട്. തന്റെ മുൻകാല കമ്മീഷൻ കാലഘട്ടത്തിൽ സർക്കാരിന്റെ നിലപാടുകളോട് വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ടുള്ള ലവാസ വോട്ടർ പട്ടിക ചോദ്യം ചെയ്യപ്പെടുമ്പോൾ അതിന്റെ വിശ്വാസ്യത തിരിച്ചു പിടിക്കാൻ കമ്മീഷൻ ഗൗരവമായ അന്വേഷണത്തിൽ തയ്യാറാകണമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ സുതാര്യതയ്ക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടത്തിന്റെ തുടർച്ചയായി കണക്കാക്കാം. ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ വോട്ടർ പട്ടികയാണ് തിരഞ്ഞെടുപ്പിന്റെ ആധാരം. ആ പട്ടികയുടെ വിശ്വാസ്യതയിൽ ഒരു സംശയം ഉന്നയിക്കുമ്പോൾ അതിനെ തള്ളിക്കളയുന്നത് വളരെ അപകടകരമായ ഒരു പ്രവണതയാണ്. ഇത് കമ്മീഷന്റെ നിഷ്പക്ഷതയെക്കുറിച്ചുള്ള സംശയങ്ങൾ ബലപ്പെടുത്താൻ മാത്രമേ ഉപകരിക്കൂ. സാധാരണയായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരോപണങ്ങളോട് മറുപടി പറയാൻ ഔദ്യോഗിക പത്രക്കുറിപ്പുകളാണ് ഉപയോഗിക്കാറ്. അതുമല്ലെങ്കിൽ മാധ്യമങ്ങളോട് സംയമനത്തോടെ പ്രതികരിക്കാറുമുണ്ട്. എന്നാൽ ഇവിടെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ സ്വയം ഇറങ്ങിവന്ന ഒരു തർക്കത്തിന് മുതിർന്നത് രാഷ്ട്രീയ നിരീക്ഷകരെയും മുൻ ഉദ്യോഗസ്ഥരെയും ഒരുപോലെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഈ സംഭവം കമ്മീഷന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അതിന്റെ നിലപാടുകളെക്കുറിച്ചും കൂടുതൽ സംശയങ്ങൾക്കും ഇട നൽകി. ഇത് ബി ജെ പി എം പിമാരുടെ യോഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജി എസ് ടി പരിഷ്കരണത്തെക്കുറിച്ച് വിശദീകരിക്കേണ്ടി വന്നതിന് സമാനമായ ഒരു അവസ്ഥയല്ല. കാരണം ഇതൊരു ഭരണഘടനാ സ്ഥാപനത്തിന്റെ വിശ്വാസ്യതയെ നേരിട്ട് ബാധിക്കുന്ന കാര്യമാണ്. രാഹുൽ ഗാന്ധിയുടെ ആരോപണം രാഷ്ട്രീയപരമാണോ അല്ലയോ എന്നതിനപ്പുറം തെരഞ്ഞെടുപ്പ് പ്രക്രിയയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർന്നു വന്നപ്പോൾ അവയെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നതിലാണ് ഈ വിവാദത്തിന്റെ കാതൽ. ഇന്ത്യ ടുഡേ കോൺക്ലേവിൽ ഉയർന്നു വന്ന വിമർശനങ്ങളോട് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഗ്യാനേഷ് കുമാർ പ്രതികരിക്കണമെന്നും അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കണമെന്നും കോൺഗ്രസ് നേതാവ് പി ചിദംബരം എക്സിലൂടെ ആവശ്യപ്പെട്ടു. ഈ വിഷയം ഇപ്പോഴും സജീവമായി നിലനിൽക്കുന്നു എന്നതിന്റെ സൂചന ഇതിലൂടെ നൽകുന്നു. കമ്മീഷന്റെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഓരോ തിരഞ്ഞെടുപ്പും രാജ്യത്തിന്റെ ജനാധിപത്യ മൂല്യങ്ങളെ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. അതിന് കമ്മീഷൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും, പ്രത്യേകിച്ച് പ്രതിപക്ഷ പാർട്ടികളോട് തുറന്നതും സൗഹാർദ്ദപരവുമായ സമീപനം സ്വീകരിക്കേണ്ടതുണ്ട്. ഈ പുതിയ വാദം തിരഞ്ഞെടുപ്പ് കമ്മീഷന് അതിന്റെ പ്രതിച്ഛായ വീണ്ടെടുക്കാൻ എത്രത്തോളം കഠിനാധ്വാനം ചെയ്യേണ്ടി വരും എന്നതിന്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്.